അസ്സലാമു അലൈക്കും. ത്വാഹ ത്വാഹ യാ ത്വാഹ റഹ റഹ ഇഞ്ചീവാ. പൊന്നുപ്പ പണ്ടേ പാടാറുണ്ട്, ആ പാട്ടിൽ ഞാൻ നബിയോരെ കാണാറുണ്ട്. മദ്ഹിന്റെ മധുരം ഞാൻ നുണയാറുണ്ട്, ആ മധുരത്തിൽ നബിയോരെ അറിയാറുണ്ട്. പൊന്നുപ്പ പണ്ടേ പാടാറുണ്ട്, ആ പാട്ടിൽ ഞാൻ നബിയോരെ കാണാറുണ്ട്. മദ്ഹിന്റെ മധുരം ഞാൻ നുണയാറുണ്ട്, ആ മധുരത്തിൽ നബിയോരെ അറിയാറുണ്ട്. കൽബാകെ നിറഞ്ഞിടും കമറായി തിളഞ്ഞിടും കാരുണ്യപ്പൂനിലാവേ. കൽബാകെ നിറഞ്ഞിടും കമറായി തിളഞ്ഞിടും കാരുണ്യ പൂനിലാവേ. പൊന്നുപ്പ പണ്ടേ പാടാറുണ്ട്, ആ പാട്ടിൽ ഞാൻ നബിയോരെ കാണാറുണ്ട്. മദ്ഹിന്റെ മധുരം ഞാൻ നുണയാറുണ്ട്, ആ മധുരത്തിൽ നബിയോരെ അറിയാറുണ്ട്. മതിയാവുമില്ലല്ലോ മദ്ഹിന്റെ പൂതി, മധുരാഗ ശ്രുതി പാടാൻ മഹിയാകെ വീതി വീതി. മതി മറന്നോടിടണം, ഹാദി റസൂലോരെ വാഴ്ത്തിടണം. ജ്യോതി ഉലകാകെ പാറിടണം, എന്റെ വീതി തിരുസുന്നത്തായിടണം. പൊന്നുപ്പ പണ്ടേ പാടാറുണ്ട്, ആ പാട്ടിൽ ഞാൻ നബിയോരെ കാണാറുണ്ട്. മദ്ഹിന്റെ മധുരം ഞാൻ നുണയാറുണ്ട്, ആ മധുരത്തിൽ നബിയോരെ അറിയാറുണ്ട്. സുമചന്ദ്ര തെളിമേനി സുമനത്തെ മുന്തും സമമില്ല സമതോന്റെ ശറഫോയിൽ നിന്നും. ചെന്താര ചന്തം ചമൽക്കാരമേ ചിന്തുന്നതെന്നും നീ മന്ദാര മേ. എന്താണ് രൂപവിശേഷണമേ എന്റെ ചിന്ത പാകത്തിന്റെ അലങ്കാരമേ. പൊന്നുപ്പ പണ്ടേ പാടാറുണ്ട്, ആ പാട്ടിൽ ഞാൻ നബിയോരെ കാണാറുണ്ട്. മദ്ഹിന്റെ മധുരം ഞാൻ നുണയാറുണ്ട്, ആ മധുരത്തിൽ നബിയോരെ അറിയാറുണ്ട്. അസ്സലാമു അലൈക്കും.